സായി നമസ്കാരം.
നമസ്കാരം സാവിശേട്ടൻ.
അറിയോ?
സന്തോഷം. ദേ ശബരിമലക്ക് പോകാൻ വേണ്ടി മാലയൊക്കെ ഇട്ടിരിക്കുകയാണ് സായി പ്രസാദ്.
അത് ശരിയാ.
ദേ ഞാനേ ഇപ്പൊ വീഡിയോ കോളി
ആ,
ആ
വന്നെന്തിനാണെന്നറിയോ? സായി
എന്തിനാ?
ഏ
ചേട്ടനോടും വരുൺ ചേട്ടനോടും ചോദിക്കാനുള്ളത്, ഈ താടി കാണുമ്പോ
ആ,
ആ
പേടി വരുന്നുണ്ടാ
അങ്ങനെ ഈ താടിയുടെ ആദ്യം പേടി വരണം.
അല്ലേ?
ആ താടി കാണുമ്പോ നമുക്ക് സന്തോഷാ.
സന്തോഷമായി. ഈ തലയൊക്കെ കാണുമ്പോ പേടി വരുന്നുണ്ടാ?
അങ്ങനെ ദാസേനും പഠിക്കേണ്ടി വരുമല്ലോ.
പൊട്ടിത്തെറിക്കാന്നുള്ള പേടി?
ഒരിക്കലുമില്ല.
പിന്നെ
ഒരു വേഷം,
സായി ഞാനിവിടെ ഞങ്ങൾ രണ്ടും കൂടെ പാണക്കാട് പോകുമ്പോ സായി എന്റെ തോളലാ കിടന്നത്. സായി ഒരു നിമിഷമെങ്കിലും നിനക്ക് പേടിച്ചൂടായിരുന്ന മനുഷ്യ പൊട്ടിത്തെറിക്കുമെന്ന്.
ഞാൻ ആ ഫോട്ടോസും വീഡിയോസ് എല്ലാം കണ്ടിനെ.
വിശ്വാസം വേഷത്തിനും രൂപത്തിലൊന്നും അല്ല കാര്യം. അതൊന്നും ഈ നമ്മുടെ ബഹുസ്വരത നിറഞ്ഞ രാജ്യമല്ലേ, വൈവിധ്യങ്ങളും എല്ലാം അംഗീകരിക്കുന്ന രാജ്യമാണ് നമ്മുടെ.
അതെ. എന്നാ പോണ മലക്ക് പോണ എപ്പോഴാ?
ഞാൻ ഇലക്ഷൻ കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ എന്റെ യാത്രയെല്ലാം സന്തോഷത്തിലാകട്ടെ.
ഇലക്ഷൻ കഴിഞ്ഞു.
ഞാനൊന്ന് വെറുതെ നിങ്ങളെ വിളിച്ചേ ഉള്ളൂ, വിശേഷങ്ങളും സന്തോഷങ്ങളും.
ഡിസംബർ.
ഓക്കെ, എന്നാലും ഓക്കെ, ശരി ശരി.
റെഡി, ബൈ.
ഇതാണ് യഥാർത്ഥ ഹൈന്ദവർ. ഇവരാണ് യഥാർത്ഥ പച്ചയായ മനുഷ്യർ. ഇവർക്ക് താടി വെച്ചവരെ കണ്ടാലോ തലപ്പാവ് ധരിച്ചവരെ തൊപ്പിയോ തട്ടോ എന്ന് കണ്ടാൽ ഒരു മനുഷ്യരോടും ഒരു അസഹിഷ്ണുതാഭാവമോ പൊട്ടിത്തെറിക്കുന്നുള്ള പേടിയോ ഒന്നുമില്ല. കാരണം എന്തുകൊണ്ടെന്നറിയോ? എല്ലാ സമൂഹത്തോടും ഇഴുകിച്ചേർന്ന് അലിഞ്ഞു ചേർന്ന് അവരെ ആസ്വദിച്ച മനുഷ്യരാണ് ഇവർ, അനുഭവിച്ചറിഞ്ഞ മനുഷ്യരാണ് ഇവർ. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരിക്കലും ഒരു മുസൽമാനെ വെറുക്കാനോ അകറ്റാനോ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടേ ഇവർക്ക് വരത്തില്ല. പിന്നെ ആർക്കാ വന്നത്? ഒരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഹൈന്ദവ സഹോദരന്മാരിൽ നിന്ന് ചില മനുഷ്യർക്ക് മുസൽമാന്മാരോട് കൂടെ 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 ഇങ്ങനെ വെറുപ്പിങ്ങനെ ഉണ്ടായി വരുന്നു. പലരും വിഷമം പറയുന്നുണ്ട്, പല ആളുകളൊക്കെ ഇങ്ങനെ മാറിയല്ലോ, അവരുടെ ചിന്താഗതി മാറിയല്ലോ, അവരുടെ നോട്ടവും വർത്തമാനത്തിലുമൊക്കെ തീവ്രമായ ഒരു ഭാവം വന്നല്ലോ. അതിൻ്റെ കാരണം നമ്മൾ ഹിന്ദു സഹോദരന്മാരെ കുറ്റപ്പെടുത്തരുത്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. അതിന് ഉദാഹരണ സഹിതം ഞാൻ കൊണ്ടുവരും. ഹൈന്ദവ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർക്ക് ഭീകരവാദികളും തീവ്രവാദികളും വർഗീയവാദികളും ആകാൻ കഴിയില്ല. യഥാർത്ഥ ഹൈന്ദവർ, ഞാൻ പറഞ്ഞ് ശരിക്കും ശ്രദ്ധിക്കണം, യഥാർത്ഥ ഹൈന്ദവൻ, യഥാർത്ഥ ഹൈന്ദവന്റെ സ്വഭാവം എന്താണെന്നറിയോ? ഞാൻ ആ ശ്ലോകം ചൊല്ലിത്തരാം. കരാവിവ ശരീരസം നേത്രയോരിമ പശ്മണി ആവിചാര്യം കുര്യത് മിത്രം മിത്ര സമുച്ചതെ. ഈ കണ്ണിലേക്ക് എന്തെങ്കിലും അസ്ത്രം വരുമ്പോൾ കണ്ണ് പെട്ടെന്ന് പോളെ അടഞ്ഞു കളയും. ഈ കണ്ണിനെ പോളെ സംരക്ഷിക്കുകയാണ്. ഇതുപോലെ വേണം മറ്റുള്ള മനുഷ്യരെ സംരക്ഷിക്കാനെന്ന് പറയുന്ന തത്വങ്ങളും തത്വോപദേശങ്ങളുമാണ് സനാതനധർമ്മത്തിൻ്റേത്. അപ്പം അങ്ങനെ ഒരു ഉപദേശങ്ങളും അങ്ങനത്തെ കാഴ്ചപ്പാടുകളും ചിന്താഗതിയും വേണ്ട ഉപദേശ നിർദ്ദേശങ്ങളുള്ള ഒരു മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള മനുഷ്യർ എങ്ങനെ മുസൽമാന്മാരെ വെറുക്കുമെന്ന് ചോദിച്ചാൽ അവർ സ്വമേധ അങ്ങനെ വെറുത്തു പോയതല്ല. അവർ നമ്മളോട് ദേഷ്യവും വൈരാഗ്യവും ഉള്ളവർ ഉണ്ടല്ല. നമ്മൾ പൊട്ടിത്തെറിക്കുമെന്നും നമ്മളിവിടെ രാജ്യം മുഴുവൻ കുട്ടിച്ചോറാക്കണമെന്നുള്ള ചിന്താഗതി ഉള്ളത് കൊണ്ടല്ല. അവരെ ആ തരത്തിലേക്ക് അവരെ ചിന്താഗതി പ്രേരിപ്പിച്ചതാണ്. ആര്? ആര് അല്ലേ? ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ബ്രിട്ടീഷ് കാലയളവിലും ഇങ്ങനെയായിരുന്നു. ഇപ്പം ഇന്ത്യയിൽ, സ്വതന്ത്രാനന്ത ഇന്ത്യയിലും ഇങ്ങനെയാണ്. ദൈവനെ പോലുള്ള ഏഴാം കൂലികൾ കണ്ടോളി.
ഷാൻ വധക്കേസിലെ നമ്മുടെ മണ്ണഞ്ചേരിയിലെ ഷാൻ
മനസ്സിലായി.
ഷാനെ കൊന്ന് ഏതാണ്ട് 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് എറണാകുളത്തൊരു പ്രകടനം നടന്നത്.
അത് ആയിരക്കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികൾ
20 മിനിറ്റ് കഴിഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞു, 20 മിനിറ്റ്. 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവൻ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, കൃത്യം 20 മിനിറ്റ് ഷാൻ കൊല്ലപ്പെട്ടതിന്റെ 20-ാമത്തെ മിനിറ്റിൽ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ പാലാരിവട്ടം പാലത്തിന്റെ അടിയിലുണ്ടാവും. ഹരഹര മഹാരാജ്, ഹരഹര മഹാരാജ് എന്ന് പറഞ്ഞ് ഇവൻ അവിടെ ഉണ്ടാവും. പറഞ്ഞ മനസ്സിലായേ? ഇവനിക്ക് രാത്രി അവിടെ ഡ്യൂട്ടി ഉണ്ട്, അതുകൊണ്ട് അവനെ അത് കണ്ടത്. പച്ചക്കള്ളം. ലീലാമണി പറയുന്ന പച്ചക്കള്ളം. പാലാരിവട്ടം പാലത്തിനടിയിലിരിക്കുന്ന ലീലാമണി പറയുന്നത് പച്ചക്കള്ളമാണ്. തർക്കം വേണ്ട പച്ചക്കള്ളവാ. തെളിയിക്കാൻ ആൺകുട്ടികളെ വെല്ലുവിളിക്കാൻ. ബാക്കിയൊക്കെ
ഉൾപ്പെടെ അതെ, ഈ താങ്കൾ പറയുന്ന ലുലു മാളിലെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ അവരുടെ യൂണിഫോം പോലും മാറ്റാതെ ചില
രാത്രി അർദ്ധരാത്രി
ആൺകുട്ടികളുണ്ടെങ്കിൽ, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ, ലുലുമാലെ ടീഷർട്ട് ഇട്ടുകൊണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ അവർ പ്രകടനത്തിൽ, അങ്ങനെ 20-ാമത്തെ മിനിറ്റിൽ പ്രകടനം നടന്നിട്ടില്ല, അങ്ങനെ ഉണ്ട് എങ്കിൽ തെളിവടക്കം കൊണ്ട് തരണം. തെളിവടക്കം കൊണ്ട് തരാം. ആൺകുട്ടികളുണ്ടെങ്കിൽ വെല്ലുവിളിക്കാൻ.
ടീഷർട്ടിന്റെ യൂണിഫോം ഉണ്ട്.
അങ്ങനെ പറയാമോ? അവരുടെ ആളുകളൊന്നും പറയാം, ലുലുവിലെ ആളുകളൊന്നും
ഇല്ല ഇല്ല,
ഓ എന്റെ ഞാൻ എന്താ പറയുക ഇതിനൊക്കെ? വളരെ രസമില്ലേ? അങ്ങനെയുണ്ടോ? ഞാൻ എന്തെങ്കിലും പറഞ്ഞു കയറി പോട്ടെ.
പറഞ്ഞ ലുലുവിൽ ജോലി ചെയ്യുന്ന ആ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ എല്ലാവരും അല്ല അതിനകത്തുണ്ടായിരുന്നു.
ആ എല്ലാവരും അല്ല, ആ
അങ്ങേക്ക് ഉറപ്പുണ്ട്.
എല്ലാവരും അല്ല, ചിലരെ മാറി മാറി ഇപ്പൊ മാറി, എല്ലാവരും അല്ല, ചിലരൊക്കെ ചിലരൊക്കെ. ആ
അന്ന് അങ്ങനെ വാർത്ത വന്നിരുന്നു.
വാർത്ത വന്നത്.
ഉറപ്പുണ്ടായിരുന്നു അങ്ങനെ വാർത്ത വന്നത്. ഉറപ്പുണ്ടായിരുന്നു ചോദിച്ചപ്പോൾ അങ്ങനെ ഇവനെ പോലുള്ള ഏഴാം കൂലികളാണ് ഈ പാവപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ ഇത്രമേൽ മുസ്ലിം സമുദായത്തിനെതിരെ ശത്രുത മനോഭാവം ഉണ്ടാകാനുള്ള കാരണം. ഇത് ഇന്ന് തുടങ്ങിയ പണിയല്ല. നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം യുദ്ധമൊക്കെ ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയുമെങ്കിൽ, ആദ്യകാലത്ത് നമ്മുടെ ബംഗാൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ വിഭവങ്ങൾ അവർ കൊണ്ടുപോയി നമ്മളെ അടിമകളാക്കി, നമ്മളെ തൊഴിൽ ചെയ്ത് വേതനം പോലും തരാതെ നമ്മളെ പട്ടിണി കിട്ടും. ശശി തരൂർ പറയുന്നതും 35 മുതൽ 45 കാലഘട്ടത്തിനിടയിൽ പ്രതിവർഷം ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ദാരിദ്ര്യം പട്ടിണി മൂലം മരിച്ചു വീഴുന്നത്. നമ്മുടെ ബംഗാൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ബലഭൂഷ്ട ഭൂമിയാണ്. എന്നിട്ടൊന്നും നമ്മൾ അവർക്കെതിരെ യുദ്ധം ചെയ്യാനോ സമരം ചെയ്യാൻ പോയില്ല. അവസാനം നമ്മൾ പ്രതികരിക്കേണ്ടി വന്ന സാഹചര്യം എപ്പോഴാണെന്നറിയോ? Divide and rule. നമ്മളെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ അവർ തുടങ്ങി. അഥവാ മുസൽമാന്റെ പള്ളിയിൽ പന്നിമാംസം കൊണ്ടിടുക, ഹിന്ദുവിൻ്റെ അമ്പലത്തിൽ പശുവിനെ കൊന്നിടുക. അപ്പം ഇവർ തമ്മിലടിപ്പിച്ചിട്ട് അതിൻ്റെ മേൽക്കൊയ്മ നേടാനുള്ള ആ ശ്രമം ഉണ്ടല്ലോ, അത് ഈ ക്രിസംഗി. ഞാൻ ഒരിക്കലും നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികൾ പറയത്തില്ല. നല്ല അച്ചായന്മാര് നമ്മുടെ നല്ല സുഹൃത്തുക്കളാണ്. എന്നെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന, വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഒരു 100 ക്രൈസ്തവരുടെ വോയിസ് സ്ക്രീൻ റെക്കോർഡ് ഞാൻ ഇവിടെ സബ്മിറ്റ് ചെയ്യാം. നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ ഇട്ടുതരാം. ക്രിസ്ത്യാനികളൊന്നും നമ്മുടെ ശത്രുക്കളെ ക്രിസ്ത്യാനികൾ ഈ പണിയെടുക്കത്തുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കേരള സമൂഹത്തിൽ, ഇന്ത്യ സമൂഹത്തിൽ ആദ്യം തന്നെ വിദ്യാഭ്യാസപരമായ ഔന്നത്യം കൈവരിക്കുകയും വിവിധ രാഷ്ട്രങ്ങളിൽ പോയി സമ്പത്ത്, അവരൊക്കെ ജോലി, അവരുടെ വിദ്യാഭ്യാസം പ്രൊഫഷണലായിട്ട് നടക്കുന്നവരാ. ഇതൊന്നും ഒരു പണിയുമില്ലാതെ നാട്ടുകാർക്ക് ഒരു ഗുണമില്ലാതെ നടക്കുന്നവരാ. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതാരെക്കുറിച്ചാണ് പറഞ്ഞത്? Yusuf Ali, MA Yusuf Ali.
MA യൂസഫലിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ലുലുമാളെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ഇത് പറയുന്നതിൻ്റെ, ഇതിങ്ങനെ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്.
എന്താണ് പ്രോബ്ലം? What is the problem? ഞാൻ ചോദിക്കുന്നതല്ല, എന്താണ്
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആയിരക്കണക്കിന് ക്രൈസ്തവ സംഘടനകളില്ലേ, ഹൈന്ദവ സംഘടനകളില്ലേ, എന്തേ ആ കുട്ടിയെ സഹായിക്കാൻ വരാൻ മുന്നോട്ട് വരാതിരുന്നത്? ഒരു യൂസഫലിയുടെ ആവശ്യമുണ്ടോ? ജാതി മതം വർണ്ണം നോക്കാതെ എല്ലാ സമൂഹങ്ങൾക്കും അർഹതപ്പെട്ടവരാണെങ്കിൽ അവർക്ക് വേണ്ടത് എത്തിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യന്റെ സ്ഥാപനത്തെക്കുറിച്ചാണ് തീവ്രവാദ ബന്ധം ആരോപിക്കുന്നത്. എന്തിനു വേണ്ടിയാ? മുസ്ലിം സമുദായത്തിന്റെ സമ്പത്തിന്റെ നട്ടെല്ല് തകർത്ത് കളയണം, ആ സ്ഥാപനത്തെ എല്ലാവരും വെറുക്കണം. അപ്പം മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ഈ ശുദ്രപ്പണിയെടുക്കുന്നത് ഈ കെവിൻ പീറ്ററിനെ പോലെ ക്രിസംഗികളാണ്. ഇവരാണ് ഈ നാട് കുട്ടിച്ചോറാക്കാൻ. ഈ നാട്ടിലൊരു പ്രശ്നമുണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, എഴുതി വെച്ചോ, അതിന്റെ കാരണക്കാരിക്കും സർക്കാർ ഇവനെ ഒന്നും കൈകാര്യം ചെയ്യാത്തതുകൊണ്ടാണ്. ഇവിടുത്തെ ഗവൺമെന്റ് ഇവനെ ഒന്നും കൈകാര്യം ഇത് ഇവൻ ഈ പറയുന്ന വൃത്തികെട്ട വർത്തമാനങ്ങൾ ഏതെങ്കിലും ഒരു മുസൽമാനാ പറഞ്ഞെങ്കിൽ ആ പറഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന്റെ 10-ാമത്തെ മിനിറ്റിൽ അവന്റെ വീട്ടിൽ പോലീസ് വരുത്തില്ലേ? ആരെങ്കിലും കുലുങ്ങുന്നുണ്ടാ? ആർക്കെങ്കിലും പരാതിയുണ്ടോ? എന്തെല്ലാം വൃത്തികേടായി പറയുന്നറിയോ? ഇവിടെ കലാപം ഉണ്ടാകാൻ പോകുന്ന ഡേറ്റ് വരെ ഫിക്സ് ചെയ്ത് കളഞ്ഞു. ഈ ബഹുസ്വര സമൂഹത്തിൽ ഇത്രയും നല്ല രൂപത്തിൽ പോകുന്ന ഒരു സംസ്ഥാനം വേറെ എവിടെയാണുള്ളത്? അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ഇവിടെ കലാപങ്ങൾ താരതമ്യേന കേരളേതര സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ എത്ര വർഗീയ കലാപങ്ങളുണ്ടായി, എത്ര സമാധാനപൂരിതമായിട്ട് പോകുന്നു. ഇവിടെ പ്രശ്നങ്ങളുണ്ടില്ലെന്നല്ല പറഞ്ഞത്. പക്ഷേ ആപേക്ഷികമായി മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നവുമില്ല. എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ പാരസ്പര്യത്തോടു കൂടി ജീവിക്കുന്ന സ്ഥലമാണ്. എന്തെല്ലാം വിദ്വേഷങ്ങൾ ഈ വൃത്തികേട് വിളിച്ചു പറയുന്നു. വല്ല ആർക്കെങ്കിലും വല്ല പ്രശ്നമുണ്ടോ? ഇത് ഭ്രാന്താണ്, പൊട്ടന്മാർ പറയുന്നത് അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പലരും തള്ളിക്കളയാണ്. ഇത് നാളെ നമ്മുടെ മേൽ വലിയ കൊലക്കത്തിയായിട്ട് വരും. ഇതുപോലുള്ള വിദ്വേഷ പ്രസംഗങ്ങളാണ് 9 വയസ്സുകാരൻ മദ്രസയിലേക്ക് പോകുമ്പോൾ കഴുത്ത് അറുത്ത് കൊല്ലാൻ പ്രേരിതമായത്. പള്ളിയിൽ കിടന്നുറങ്ങി മുസ്ലിയാർ കഴുത്തറുത്ത് കൊല്ലാൻ പ്രേരിതമായത് ഇത്തരം വർത്തമാനങ്ങളാണ്. ഇതെ കണ്ടുകെട്ടണ്ടേ? പിന്നെ ഇവനെപ്പോലുള്ള ആളുകളെ ഒരിക്കലും നമ്മൾ ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ ചില ആളുകൾ അങ്ങനെ ഒറ്റപ്പെട്ട കമന്റൊക്കെ എഴുതും, ഈ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുക. നിങ്ങൾ അങ്ങനെ പറയരുത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മൂന്നാം നൂറ്റാണ്ടിലാണ് ലോകത്ത് ആദ്യത്തെ ക്രൈസ്തവ ദേവാലയം ബത്ലഹേമിൽ വരുന്നത്. ആ ചർച്ചിൽ ബഹുമാനപ്പെട്ട അവരുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് പറയാണ്, യേശു ക്രിസ്തുവിൻ്റെ കബറിടമുള്ള ബത്ലഹേമിലെ പള്ളി, അത് കോൺസ്റ്റന്റ് ചക്രവർത്തിയുടെ അമ്മയോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഹലാനയാണ് മൂന്നാം നൂറ്റാണ്ടിൽ ആ പള്ളി പണി കഴിപ്പിക്കുന്നത്. ആ പള്ളി ക്രിസ്തീയ ദേവാലയത്തിന്റെ താക്കോല് ഇന്നും മുസൽമാന്മാരുടെ കയ്യിലാണ്. അവരാണത് തുറന്നു കൊടുക്കുന്നത്.
നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, റോം പേർഷ്യക്ക് ഇസ്ലാമിന്റെ അധീനതയിലേക്ക് വന്നപ്പോൾ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ, അന്ന് ഖലീഫയാണ് ഉമർ റളിയല്ലാഹു, അന്ന് അവിടുത്തെ പാതിരിമാര് മഹാനവറുകളെ ഇങ്ങോട്ട് വിളിച്ച് ക്ഷണിച്ചിട്ട് ഞങ്ങളുടെ ദേവാലയത്തിന്റെ താക്കോല് നിങ്ങളുടെ കയ്യിൽ തരികയാണ്, നിങ്ങളാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇത് എൻ്റെ കയ്യിലേക്കല്ല തരേണ്ടത്, ഇവിടെ അടുത്തുള്ള മുസ്ലിം ഫാമിലിയെ കൊടുക്കാൻ പറഞ്ഞു. ഇന്ന് ദേ ഈ 2020 നിങ്ങൾ ഗൂഗിൾ യൂട്യൂബിൽ അടിക്കും, ഷെറിൻ ബ്ലോഗ് ഒന്ന് കണ്ടു നോക്ക്. ക്രൈസ്തവ ദേവാലയത്തിന്റെ താക്കോല് ഇന്ന് നമ്മുടെ കയ്യിലാണ്. ലോകത്ത് ജൂതസ്നേഹം പറയുന്ന ഇവനൊക്കെ ഉണ്ടല്ലോ, ലോകത്ത് ഇവന്റെയൊക്കെ ദേവാലയത്തിന്റെ മുമ്പിൽ വന്ന് ജൂതന്മാർ ചെയ്യുന്ന എന്താണ് ഒന്ന് കണ്ടു നോക്കി. തുപ്പുകയാണ്, കാക്രിച്ച് കൂട്ടി ഇവന്റെയൊക്കെ ക്രൈസ്തവ ദേവാലയത്തിന്റെ മുമ്പിലേക്ക് തുപ്പുകയാണ്. ലോകത്തൊരു മുസൽമാൻ അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇല്ല. മറിച്ച് മുസൽമാൻ ഇവന്റെയൊക്കെ ദേവാലയം രാവിലെ തുറക്കുന്നതും അടക്കുന്നതും ലോകത്തിലെ ക്രൈസ്തവന്റെ നട്ടല്ലായ ബത്ലഹേമിലെ ദേവാലയം തുറക്കുന്നതും അടക്കുന്നതും അതിന്റെ പരിചാരകരും മുസൽമാന്മാരാണ്. ഞാൻ പറഞ്ഞ കള്ളമാണെങ്കിൽ ഷെറിൻ ബ്ലോഗ് ഉണ്ടോ നോക്ക്, ഷെറിൻ ഈ അടുത്ത് പോയിരുന്നു ഇസ്രായേലിൽ. അപ്പൊ അങ്ങനെയുള്ള മുസൽമാന്മാരെ, ഈ ജൂതന്മാരെ ഏറ്റവും അധികം കൊന്നൊടുക്കിയത് ആരാണെന്ന് അലക്സാണ്ടർ ജേക്കബ് സാർ പറഞ്ഞ ഇപ്പൊ യൂട്യൂബിൽ കിടപ്പുണ്ടല്ലോ. എന്നിട്ടും ഒരു സമൂഹത്തെ ഏകപക്ഷീയമായി ധ്രുവീകരിക്കാനും മറ്റ് സമൂഹങ്ങൾക്ക് അവരോട് വൈരാഗ്യം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പോലും അറിയോ? വേറൊന്നും കൊണ്ടല്ല, ഇസ്ലാമിന്റെ വളർച്ച അവരെ ഭയപ്പെടുത്തും എന്നുള്ളതാണ്. നമ്മൾ ഇവനെ ആക്രമിക്കുന്നതുകൊണ്ടോ ഉപദ്രവിക്കുന്നതുകൊണ്ടൊന്നുമല്ല. നമ്മൾ പറയത്തില്ലേ, ഈ ഉടച്ച മൂരി എന്ന് പറയുന്ന സാധനമുണ്ട്, അതിനെന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതങ്ങോട്ട് ആവില്ല, ഉടഞ്ഞു പോയില്ലേ എന്ന് പറഞ്ഞ പോലെ വൃഷ്ണ ഉടഞ്ഞ സാധനം ഇവനൊക്കെ. അതുകൊണ്ട് സമൂഹത്തിനൊന്നും ചെയ്യാനില്ല. പിന്നെ ജൂതസ്നേഹമൊക്കെ ഇവന്റെയൊക്കെ അവസ്ഥ എത്ര നാറിയാലും എത്ര പുഴുത്തട്ടാണെങ്കിലും അവനിക്ക് ശത്രുവെന്ന് തോന്നുന്നവൻ നശിച്ച് കണ്ടാൽ മതി. അതിനപ്പുറത്തേക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവരെ നശിച്ച് കണ്ടാൽ മതി. അതിനുവേണ്ടി ഞങ്ങൾ യേശു ക്രിസ്തുവിനെ അല്ലെ യേശുവിൻ്റെ അമ്മേനെ വ്യഭിചാരി എന്ന് വിളിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നുള്ള കാഴ്ചപ്പാടാ അവരെ. നമ്മൾ മറിയം ബീവി എന്ന് പറയുമ്പോൾ റളിയല്ലാഹു അൻഹ എന്ന് പറയും, അള്ളാഹു അവരെ തൊട്ട് തൃപ്തിപ്പെടട്ടെ എന്നാ പറയുക അല്ലേ? എന്നാൽ ജൂതന്മാരോ ഇവന്റെ ദേവാലയത്തിന് മുമ്പിൽ തുപ്പുന്ന ഇപ്പൊ കണ്ടത്. എന്നിട്ടും വൈരാഗ്യം മുഴുവൻ മുസ്ലിന്മാരുടെ. ഇപ്പൊ ഇവന്മാരുടെ അന്തസ്സ് നമുക്ക് മനസ്സിലായില്ലേ? ഞാൻ പ്രത്യേകിച്ച് ഒന്നുകൂടെ എടുത്ത് പറയാണ്, ക്രൈസ്തവരെ നിങ്ങൾ വേദനിക്കരുത്, നിങ്ങളല്ല പറയുന്നത്, നിങ്ങൾ നമ്മുടെ സഹോദരങ്ങളാണ്, നിങ്ങൾ നമ്മുടെ സഹോദരങ്ങളാണ്, നിങ്ങളോടല്ല നമുക്ക് വെറുപ്പ്. ക്രിസംഗി എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും ബ്രിട്ടീഷ് മനോഭാവമുള്ള വൃത്തികെട്ടവന്മാരാണ് ഈ പറയുന്നത്. ഈ ഭാഷ ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ച് പരിചിതമല്ലാത്ത ഈ ഭാഷ ഉപയോഗിക്കുന്നറിയോ? ഇനി ഇങ്ങനെ പറയും, ഇനി ഇങ്ങനെ പറയും. ഈ തരം വർത്തമാനം വൃത്തികേടുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കൈകാര്യം ചെയ്യും.